നമസ്കാരം, എല്ലാവർക്കും TOSS ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് KTET Malayalamവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 6 ക്വസ്റ്റ്യനും അതിൻ്റെ കറസ്പോണ്ടിങ്സ് ആയിട്ടുള്ള ഡീറ്റെയിൽസുമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ മലയാളം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമുക്ക് പഠിച്ചാൽ കിട്ടാവുന്നത് തന്നെയുള്ളൂ. ഓക്കെ, മറ്റേത് വിഷയം പോലെ തന്നെയും നിങ്ങൾ മലയാളത്തിനും പ്രാധാന്യം കൊടുക്കണം. മാർക്ക് വളരെ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് സ്കിപ്പ് ചെയ്ത് പോവരുത്. നമ്മുടെ റിസൾട്ടിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ് മലയാളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, ശ, ഷ, സ എന്നീ അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ് എന്നുള്ളതാണ്. ഓക്കെ, ശ, ഷ, സ എന്നീ അക്ഷരങ്ങൾ, ശ, ശ, ഷ, സ എന്നത് ഏത് വിഭാഗത്തിലാണ് ഉൾക്കൊള്ളുന്നത് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ഊഷ്മാക്കൾ എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഊഷ്മാക്കൾ, എന്താണ് ഘോഷങ്ങൾ, എന്താണ് മധ്യമങ്ങൾ, എന്താണ് അധികരങ്ങൾ, ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലേ? എങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. നോക്കൂ, അപ്പം നമുക്ക് നമ്മൾ പണ്ട് മുതലേ നമ്മുടെ സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായി അ, ആ, ഇ, ഈ സ്വരാക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, ക, ഖ, ഗ അതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങളാണ്. അപ്പം നമുക്ക് അക്ഷരങ്ങളിൽ ഇതാണ് അക്ഷരങ്ങൾ എന്ന് നമുക്കറിയാം. പിന്നെ ചില്ലക്ഷരങ്ങളറിയാം, കൂട്ടക്ഷരങ്ങളറിയാം അല്ലേ? ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ തന്നെ പഠിക്കുന്നതാണ്. ഇനി ഈ അക്ഷരങ്ങളിൽ തന്നെ നമുക്ക് എന്തുണ്ട്? വിഭജനങ്ങളുണ്ട്. ഓരോ അക്ഷരത്തിനും എന്തുണ്ട്? പേരുകളുണ്ട്. ഓക്കെ, അത് നമുക്കറിയാമോ? ഇല്ല. അപ്പോൾ ആ വിഭജനമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. നോക്കൂ, നിങ്ങൾ ഈ ടേബിള് നന്നായിട്ട് പഠിച്ചു വെക്കുക. ഈ ടേബിളിൽ നിന്നാണ് നമുക്ക് ചോദ്യങ്ങളെല്ലാം വരുന്നത്. ഓക്കെ, അപ്പം ഞാനിവിടെ വ്യഞ്ജനാക്ഷരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നമുക്ക് വന്നിട്ടുള്ള ചോദ്യം വ്യഞ്ജനാക്ഷരങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് വ്യഞ്ജനാക്ഷരങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാം, ക മുതൽ അതുപോലെ തന്നെ ക, ച, ട, ത, പ ഇങ്ങനെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ചു വെക്കും അല്ലേ? അതുപോലെ ക, ഖ, ഘ, ങ, ങ അങ്ങനെ പഠിച്ചു വെക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ അക്ഷരങ്ങൾക്ക്, ഈ വ്യഞ്ജനാക്ഷരങ്ങൾക്ക് എന്തുണ്ട്? മൂന്ന് രീതിയിലുള്ള വിഭജനമാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഓക്കെ, ഈ ഒറ്റ ടേബിളിൽ മൂന്ന് വിഭജനമാണ്. അതായത് ക മുതൽ മാ വരെയുള്ള അക്ഷരങ്ങൾക്ക് മൂന്ന് വിഭജനം നമ്മൾ പറയുന്നുണ്ട്. നോക്കാം, അതിൽ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് വിഭജനമാണ്. ഇതിനെ വർഗാക്ഷരങ്ങൾ എന്നുകൂടി പറയുന്നുണ്ട്. ഓക്കെ, വ്യഞ്ജനാക്ഷരങ്ങളെ നമ്മൾ വർഗാക്ഷരങ്ങൾ എന്നുകൂടി നമുക്ക് പറയാം. അപ്പോൾ എന്താണ് വർഗാക്ഷരങ്ങൾ? വർഗാക്ഷരങ്ങൾ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് വർഗാക്ഷരങ്ങൾ എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ ഓരോ അക്ഷരത്തിൻ്റെയും തുടക്കമില്ലേ? ഇപ്പം ക, ഖ, ഗ, ഘ, ങ, ച, ഛ, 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 ഞ, ഈ തുടക്കാക്ഷരങ്ങളുടെ പേരിലാണ് ഇതിനെ വർഗാക്ഷരം എന്ന് പറയുന്നത്. അതായത് ഇവിടെ കൊടുത്തിട്ടുള്ള കവർഗം. കവർഗം എന്ന് പറഞ്ഞാൽ ക എന്നുള്ള അക്ഷരത്തിൽ വരുന്ന, അതിന് ആ കായുടെ നേരെ വരുന്ന നമ്മൾ ക, ഖ, ഗ, ഘ, ങ എന്ന് പറയുന്ന ഈ അക്ഷരങ്ങളെയാണ് കവർഗം എന്ന് പറയുന്നത്.
ചവർഗം, ടവർഗം, തവർഗം, പവർഗം. ഓക്കെ, അപ്പോൾ ഈ വർഗത്തിൽ ഏത് പെടും? ക കഴിഞ്ഞിട്ടുള്ള കായുടെ നേരെ വരുന്ന അക്ഷരങ്ങൾ, ച കഴിഞ്ഞിട്ടുള്ള ചായയുടെ നേരെ ച, ഛ, ജ, ഝ, ഞ, ഈ അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങൾ ഇങ്ങനെ നമ്മൾ നേരെ എഴുതുന്ന ഈ അക്ഷരങ്ങളെയാണ് കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ അക്ഷരങ്ങളെ തന്നെ ഉച്ചാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കവർഗത്തിൽ പെടുന്ന അക്ഷരങ്ങളെ മറ്റൊരു പേരിൽ കൂടി അറിയപ്പെടും. ഏതാണ്? കണ്ഠ്യം. ഓക്കെ, ഇനി ചവർഗത്തിൻ്റെ ഉച്ചാരണം എന്ന് പറയുന്നത് ഉച്ചാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ചവർഗങ്ങളെ നമ്മൾ വിളിക്കുന്നത് താലവ്യ അക്ഷരങ്ങൾ എന്നാണ്. ഓക്കെ, ഇനി ടവർഗം എന്നുള്ള ഈ അക്ഷര വിഭാഗത്തിനെ നമ്മൾ വിളിക്കുന്നത് മൂർധന്യം എന്നാണ്. കാരണം നോക്കൂ, നിങ്ങൾ ട എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് മടങ്ങിയിട്ട് നമ്മുടെ അണ്ണാക്കിലാണ് തട്ടുന്നത്. നിങ്ങളത് പറഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? ആ അണ്ണാക്കിൽ നമുക്കിങ്ങനെ തട്ടുന്നു, മുകൾ ഭാഗത്തായിട്ട് തട്ടുന്നുണ്ട്. അതാണ് മൂർധാവ് അല്ലേ? ആ നാവ് തട്ടുന്ന ആ നേരെ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ തലയുടെ ഈ മൂർധാവിൻ്റെ ഈ ഭാഗമാണ് അല്ലേ? നമുക്കങ്ങനെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിനെയാണ് അതുകൊണ്ട് മൂർധന്യം എന്ന് പറയുന്നത്. ഇനി തവർഗം എന്ന് പറയുന്നത് ത എന്നുള്ള വിഭാഗത്തിൽ വരുന്ന അക്ഷരങ്ങൾ ഏതിലാണ് വരുന്നത്? ദന്ത്യം എന്ന് പറഞ്ഞിട്ടുള്ള ഉച്ചാരണത്തിലാണ് വരുന്നത്. നോക്കൂ, നിങ്ങൾ ത എന്ന് പറയൂ. ത എന്ന് പറയുമ്പം നിങ്ങളുടെ പല്ലിലാണ് ഈ ത എന്നുള്ള അക്ഷരം വരുന്നത്. അതുപോലെ ധ എന്നുള്ള അക്ഷരം പറയുമ്പോൾ നിങ്ങളുടെ പല്ലിലാണ് ഈ അക്ഷരം തട്ടുന്നത്. അങ്ങനെ പല്ലിൽ തട്ടുന്നത് കൊണ്ടാണ് ഇതിനെ എന്ത് വിളിക്കുന്നത്? ദന്ത്യം എന്ന് വിളിക്കുന്നത്. ഇനി പവർഗത്തിലെ അക്ഷരങ്ങൾ, അതായത് പ, ഭ, ബ, ഭ, മ. ഓക്കെ, പ, ഭ, ബ, ഭ, മ, ഈ അക്ഷരങ്ങൾ എന്താണ് ഉച്ചാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ വിളിക്കുന്നത് ഓഷ്ട്യം എന്നാണ്. ഓഷ്ട്യം, അതായത് ഓഷ്ട്യം എന്ന് പറഞ്ഞാൽ ചുണ്ട് എന്നാണ്. നോക്കൂ, നിങ്ങൾ ഉച്ചരിച്ച് നോക്കൂ, പ എന്നുള്ള അക്ഷരം നിങ്ങൾ ചുണ്ടുകൊണ്ടാണ് ഉച്ചരിക്കുന്നത് അല്ലേ? പ, അതിൽ നാവോ അല്ലെങ്കിൽ പല്ലോ ഒന്നും ഇടപെടുന്നില്ല. പ, ഭ, ബ, ഭ, മ. ഓക്കെ, അതുകൊണ്ടാണ് ഇതിനെ ഓഷ്ട്യം എന്ന് പറയുന്നത്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള വർഗീകരണങ്ങൾ നമ്മൾ വ്യഞ്ജനാക്ഷരത്തിൽ പഠിച്ചു. വ്യഞ്ജനാക്ഷരം എന്ന് പറയുന്നത് ക മുതൽ മാ വരെയുള്ള അക്ഷരങ്ങളിൽ രണ്ട് തരത്തിലുള്ള വർഗീകരണം പഠിച്ചു. ഒന്ന് വർഗാക്ഷരമായിട്ട് പഠിച്ചു. അതോടൊപ്പം തന്നെ ഉച്ചാരണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇവയുടെ വിഭജനമാണ് കണ്ഠ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം. ഇനി നമുക്ക് ഇതിനെ പഠിക്കാനുള്ളത് നേരെ ആയിട്ടാണ്. നോക്കൂ, നേരെ എന്ന് പറയുന്നത് ദാ ഞാനിവിടെ അടയാളപ്പെടുത്തുന്ന ഈ രീതിയിൽ ഈ ആരോ ഇട്ടിട്ടുള്ളത് താഴേക്കാണല്ലേ. നേരത്തെ നമ്മൾ പഠിച്ചത് ഈ ആരോ ഇങ്ങോട്ടാണ്. ഈ രീതിയിലാണ് നമ്മൾ ഈ രീതിയിലാണ് നേരത്തെ പഠിച്ചിട്ടുള്ള രണ്ടെണ്ണം. ഓക്കെ, നേരത്തെ പഠിച്ചിട്ടുള്ളത് ഇത് രണ്ടും ഈ രീതിയിലാണ്.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഈ ആരോ താഴേക്ക് വന്നിട്ടുള്ള ഈ രീതിയിലുള്ള വിഭജനമാണ് നമ്മൾ ഇനി പറയുന്നത്. നിങ്ങൾക്ക് ക്ലിയറായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം പറയുന്നത് ഖരാക്ഷരങ്ങളാണ്. അപ്പോൾ അങ്ങനെ വിഭജിക്കുന്ന സമയത്ത് നമുക്ക് അക്ഷരങ്ങളെ ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം ഇങ്ങനെ തരംതിരിക്കാം. ഓക്കെ, അഞ്ചായിട്ടാണ് തരംതിരിക്കുന്നത്: ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം. അതിൽ ഖരത്തിൽ വരുന്ന അക്ഷരങ്ങളാണ് ക, ച, ട, ത, പ. നമ്മളങ്ങനെ പഠിച്ചു വെക്കുന്ന ഈ അക്ഷരങ്ങൾ ഖരാക്ഷരങ്ങളാണ്. ഇനി അതിഖരത്തിൽ വരികയാണെങ്കിൽ ഖ, ഛ, ഢ, ധ, ഭ. ഓക്കെ, കാരണം എന്താണ്? നമ്മൾ കായിനേക്കാളും കുറച്ചും കൂടി ഘനത്തിലാണ് എന്ത് പറയുന്നത്, അടുത്ത അക്ഷരങ്ങൾ പറയുന്നത്. ഖ, ഛ, ഢ, ധ, ഭ അങ്ങനെ. ഇനി മൃദു. മൃദു പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മൾ ഈ അക്ഷരങ്ങൾ പറയുന്നത്. ഗ, ജ, ഡ, ദ, ബ. അതിന് നമ്മൾ സ്ട്രെസ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അത് മൃദു. ഇനി ഘോഷം, അത് നമ്മൾ കുറച്ചുകൂടി ഒരു കനത്തിലാണ്, അതായത് അധികരത്തിനേക്കാൾ കുറച്ചുകൂടി കനത്തിലാണ് നമ്മൾ ഈ ഘോഷ അക്ഷരങ്ങൾ പറയുന്നത്. അതാണ് ഘ, ഝ, ഢ, ധ, ഭ. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി അനുനാസിക. അനുനാസിക, നാസം എന്ന് പറഞ്ഞാൽ മൂക്ക്, മൂക്ക് കൊണ്ട് ഉച്ചരിക്കണം. നിങ്ങൾ ഉച്ചരിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ങ, ഞ, ന, ന, മ അങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ അതെന്താണ്? മൂക്ക് കൊണ്ട് ഉച്ചരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് അനുനാസികം എന്ന് പേര് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളിൽ, അതായത് ക മുതൽ മാ വരെയുള്ള അക്ഷരങ്ങൾ മൂന്ന് വിഭജനം പഠിച്ചു. ആദ്യത്തേത് വർഗാക്ഷരങ്ങൾ എന്നുള്ള രീതിയിലുള്ള വിഭജനമാണ്. കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം. ഇനി ഉച്ചാരണ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിഭജനം പഠിച്ചു. കണ്ഠ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം. പിന്നീട് നമ്മൾ പഠിച്ചത് ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം എന്ന വിഭജനമാണ്. ഇനി നോക്കൂ, ഇനി നമുക്ക് തന്നിട്ടുള്ള ചോദ്യത്തിൻ്റെ നോക്കൂ, നമുക്ക് തന്നിട്ടുള്ള ചോദ്യം എന്താണ്? ഈ ഷ, ഷ, സ ഈ അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഊഷ്മാക്കൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഭാഗം വരുന്ന വിഭജനങ്ങളാണ് ഇനി പറയുന്നത്. ഓക്കെ, അപ്പോൾ ക മുതൽ മാ വരെയുള്ള വിഭജനം വേറെയാണ്. യാരാലാവ, ശ, ഷ, സ, ഹ, ള, ഴ, റ വരെയുള്ള വിഭജനം മറ്റൊരു വിഭജനമാണ്. ഓക്കെ, അപ്പോൾ അതിൽ യ, ര, ല, വ ഇതെന്താണ്? മധ്യമങ്ങളാണ്. യ, ര, ല, വ ഇതിനെ മൊത്തത്തിൽ പറയുന്ന പേരാണ് മധ്യമങ്ങൾ. അപ്പം മധ്യമ അക്ഷരങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ യ, ര, ല, വ ആണ്. ഇനി ശ, ഷ, സ ഇതേതാണ്? ഊഷ്മാക്കളാണ്. ശ, ഷ, സ. ഇതിൽ നോക്കൂ, ഇതിൽ ഷ എന്നുള്ളത് ഊഷ്മാക്കൾ, ആ ഊഷ്മാക്കൾ കണക്ട് ചെയ്യുക. ഷ, ഷ, രണ്ട് ഷായും പിന്നെ സായും അതിൽ കൂടെ വരുന്നത് ഊഷ്മാക്കളിലാണ്. ഓക്കെ, ഇനി ഹ, ഹ എന്ന് പറയുന്നത് ഘോഷിയാണ്. ഘോഷി, ഹ എന്നുള്ളത് ഘോഷിയാണ്. ഇനി ള, ഴ, റ വരുന്നത് ദ്രാവിഡ മധ്യമങ്ങളാണ്. മധ്യമങ്ങളിലാണ് നമ്മൾ എന്ത് പഠിച്ചത്? യ, ര, ല, വ പഠിച്ചിട്ടുള്ളത്. ള, ഴ, റ എന്ന് പറയുന്നത് ദ്രാവിഡ മധ്യമങ്ങളാണ്.
ഇനി വർസ്യം. വർസ്യം എന്ന് പറയുന്നത് ടായും നായുമാണ്. ടായും നായും. അപ്പോൾ ഈ ടാ ന എന്ന് പറയുമ്പം നമ്മൾ പല്ലിൻ്റെ മുൻവരിയിലെ പല്ലിൻ്റെ പിന്നിലായിട്ടാണ് നമ്മുടെ നാക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗത്തിനെ വർസ്യം എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഇതിനെ വർസ്യം എന്ന് പേര് വന്നത്. ടായും നായും. ഇനി അനുസ്വാരം. അനുസ്വാരം എന്ന് പറയുന്നത് ഈ പൂജ്യത്തിനെയാണ്. അതായത് നമ്മൾ മരം എന്നൊക്കെ എഴുതുമ്പോൾ രാൻ്റെ കൂടെ ഇടുന്നില്ലേ ഈ പൂജ്യം, അതാണ് അനുസ്വാരം. ഇനി വിസർഗം എന്ന് പറഞ്ഞാൽ രണ്ട് കുത്ത്. നമ്മൾ ദുഃഖം എന്ന് എഴുതുമ്പോൾ ഇടുന്ന രണ്ട് കുത്തില്ലേ, അതാണ് വിസർഗം. ഇനി സംവൃതോകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചന്ദ്രകല. ഓക്കെ, ചന്ദ്രകലയാണ് നമ്മൾ സംവൃതോകാരം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മൾ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ചോദ്യം ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. കോളൻ എന്ന ചിഹ്നത്തെ സൂചിപ്പിക്കാൻ മലയാളത്തിൽ ഉപയോഗിക്കുന്ന പദമേത്? കോളൻ എന്ന് പറഞ്ഞാൽ ഒരു കുത്തും ഒരു കോമയും. ഓക്കെ, ഒരു കുത്തും കോമയും വരുന്നതാണ് കോളൻ. അതിനെ നമ്മൾ ഏത് ചിഹ്നം കൊണ്ടാണ് ഉപയോഗിക്കുന്നത്? ഏത് ചിഹ്നം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഏത് ചിഹ്നം കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ സോറി, കോളൻ എന്ന് പറയുന്നത് രണ്ട് കുത്താണ് കേട്ടോ. കോളൻ രണ്ട് കുത്താണ്. സെമി കോളനാണ് ഒരു കുത്തേയും ഒരു കോമയും ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതല്ല, രണ്ട് കുത്ത് വരുന്നതാണ് എന്ത്? കോളൻ എന്ന് പറയുന്നത്. രണ്ട് കുത്ത്, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇടുന്ന രണ്ട് കുത്ത്, അടി താഴെ മുകളിലായിട്ട് ഇടുന്ന രണ്ട് കുത്താണ് കോളൻ എന്ന് പറയുന്നത്. അപ്പോൾ കോളൻ എന്ന് പറയുന്നതിൻ്റെ മലയാള പദം എന്താണെന്ന് ചോദിച്ചാൽ അതാണ് ഭിത്തിക. ഭിത്തിക. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ തന്നിട്ടുള്ള മറ്റ് ചിഹ്നങ്ങളൊന്ന് നോക്കാം. വലയം എന്ന് പറയുന്നത് നമുക്കറിയാം ബ്രാക്കറ്റാണ് കേട്ടോ. ബ്രേക്കറ്റിനാണ് വലയം എന്ന് പറയുന്നത്. ശൃംഖല എന്ന് പറയുന്നത് ഒരു വര. ഇപ്പം നമ്മൾ കവിതയ്ക്ക് എഴുതി കഴിഞ്ഞതിന് ശേഷം ഒരു വരിയിൽ മുറിച്ചിട്ട് നമ്മൾ താഴേക്ക് എഴുതുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു വര ഇടില്ല, അതാണ് ശൃംഖല. ഇനി വിക്ഷേപിണി. വിക്ഷേപിണി എന്ന് പറയുന്നത് ആശ്ചര്യചിഹ്നമാണ്. ആശ്ചര്യചിഹ്നത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? വിക്ഷേപിണി എന്ന് പറയുന്നത്. വേറെയും ചിഹ്നങ്ങളുണ്ട്, നമുക്കൊന്ന് നോക്കാം. ചിഹ്നങ്ങളിൽ നമ്മൾ ആദ്യം പറയുന്നത് പൂർണ്ണവിരാമമാണ്. പൂർണ്ണവിരാമം. ഓക്കെ, പൂർണ്ണവിരാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുൾ സ്റ്റോപ്പാണ് പൂർണ്ണവിരാമം. ഓക്കെ, പൂർണ്ണവിരാമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇംഗ്ലീഷ് ഫുൾ സ്റ്റോപ്പ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഒരു സെൻറ്റൻസ് കഴിഞ്ഞിട്ട് അതിൻ്റെ അവസാനത്തിലാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഫുൾ സ്റ്റോപ്പ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് അല്പവിരാമമാണ്. ഓക്കെ, അല്പവിരാമം. അല്പവിരാമം എന്ന് പറയുന്നത് എന്താണ്? കോമയാണ് കേട്ടോ. കോമ. അല്പവിരാമം കോമയാണ്. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഇതിൽ വരുന്ന നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഒന്ന് അർദ്ധവിരാമവും അല്പവിരാമവും.
അപ്പോൾ രണ്ട് ഓപ്ഷനിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇതിൽ അല്പവിരാമവും അർദ്ധവിരാമവും. കാരണം അർദ്ധം പൂർണ്ണവിരാമം എന്ന് പറഞ്ഞാൽ കോമയാണ്. അപ്പോൾ നമ്മൾ പകുതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പൂർണ്ണവിരാമം എന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പാണ്. അപ്പോൾ നമ്മൾ പകുതി എഴുതുന്നതിനാണ് നമ്മൾ എന്ത് ചെയ്തത്? കോമ ഇടുക. അപ്പോൾ പകുതി എന്ന് പറയുമ്പോൾ അത് അർദ്ധവിരാമമാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അർദ്ധവിരാമമല്ല, അല്പവിരാമം ആണ് നമ്മൾ കോമയായിട്ട്, കോമയുടെ പേരായിട്ട് Malayalam ത്തിൽ പറയുന്നത്. ഇനി ഭിത്തിക നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്. ഭിത്തിക എന്ന് പറയുന്നത് രണ്ട് കുത്ത്, അതാണ് ഭിത്തിക. ഞാനിവിടെ ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അർദ്ധവിരാമം എന്ന് പറയുന്നത് സെമി കോളനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അർദ്ധവിരാമം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ചോദ്യചിഹ്നം. ചോദ്യചിഹ്നത്തിൻ്റെ മറ്റൊരു പേരാണ് കാകു. കാകു വിക്ഷേപിണി നമ്മൾ നേരത്തെ പറഞ്ഞു. ആശ്ചര്യചിഹ്നത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിക്ഷേപിണി എന്ന് പറയുന്നത്. വലയം നമ്മൾ പറഞ്ഞു ബ്രേക്കറ്റ്. ബ്രേക്കറ്റ് നോക്കണം. ഇങ്ങനെ ഈ റൗണ്ട് ഷേപ്പിലിടുന്നതിനെയാണ് നമ്മൾ വലയം എന്ന് പറയുന്നത്. ചില സമയത്ത് നമ്മൾ ബ്രാക്കറ്റ് ഇങ്ങനെ ഈ സ്ക്വയർ ഷേപ്പിലും ഇടും. സ്ക്വയർ ഷേപ്പിലിടുന്നതിനെ നമ്മൾ കോഷ്ടം എന്നാണ് പറയുന്നത്. ഓക്കെ, കോഷ്ടം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ ചിഹ്നങ്ങൾ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. പൂജക ബഹുവചനം സൂചിപ്പിക്കുന്ന പദം ഏത്? അപ്പം എന്താണ് ബഹുവചനം എന്ന് നമുക്കറിയണം. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷനായിട്ട് വരുന്നത് പൂജക ബഹുവചനം പണിക്കർ എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് ബഹുവചനം? ബഹുവചനം ഏകവചനം ബഹുവചനം ഒക്കെ നമുക്കറിയണം. ഏകവചനം എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഏകം. അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് അതിന് പ്രത്യയങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ അമ്മ, കുട്ടി, ഞാൻ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഏകവചനമാണ്. അപ്പം അതിൽ പ്രത്യേകിച്ച് പ്രത്യയങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് ബഹുവചനം സൂചിപ്പിക്കുന്ന സമയത്ത് ബഹുവചനത്തിന് ചില പ്രത്യയങ്ങളുണ്ട്. ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിലധികം എന്നുള്ളതാണ് അർത്ഥം. ബഹുവചനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നിലധികം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നിലധികം ഉള്ളതിനെ സൂചിപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ ആർ എന്നുള്ള പ്രത്യയം ഉപയോഗിക്കും. ആർ അല്ലെങ്കിൽ മാർ എന്ന് ചേർക്കും, മാർ എന്ന് ചേർക്കും. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചേർക്കും? കൾ എന്ന് ചേർക്കും. കൾ. ഓക്കെ, ഇവിടെ എഴുതാൻ സ്ഥലമില്ല. കൾ എന്ന് ചേർക്കും. ഓക്കെ, അപ്പം നമ്മൾ ബഹുവചനത്തിൽ ചേർക്കുന്ന പ്രത്യയങ്ങളാണ് പറയുന്നത് ആർ, മാർ, കൾ. നോക്കൂ നിങ്ങൾ, അല്ലെങ്കിൽ അർ എന്ന് ചേർക്കും കേട്ടോ. അർ, ആർ അല്ലെങ്കിൽ ആർ, മാർ എന്ന് ചേർക്കും, കൾ എന്ന് ചേർക്കും. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതൊക്കെ എന്താണ്? എല്ലാം ബഹുവചനങ്ങൾ തന്നെയാണ്. ഇവിടെ അധ്യാപകർ എന്ന് പറയുമ്പോൾ അവിടെ അർ എന്നുണ്ട്. അതുപോലെ തന്നെ അമ്മമാർ എന്ന് പറയുമ്പോൾ അവിടെ മാറുണ്ട്. ദേവന്മാർ എന്ന് ചേർക്കുമ്പോൾ അവിടെയും എന്തുണ്ട്? മാർ എന്നുള്ള ഒരു പ്രത്യയമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൽ പൂജക ബഹുവചനത്തിന് എങ്ങനെയാണ് കണ്ടെത്തുക നോക്കുക. അപ്പോൾ അതിന് നമുക്ക് ബഹുവചനങ്ങളെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ബഹുവചനങ്ങളുടെ വിഭജനം നമ്മൾ തിരിച്ചറിയണം. ഓക്കെ, അപ്പോൾ ബഹുവചനത്തെ നമ്മൾ തിരിക്കുന്നത് സലിംഗം, അലിംഗം, പൂജകം എന്നാണ്. അപ്പോൾ സലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്?
ലിംഗത്തോട് കൂടിയത് അല്ലെങ്കിൽ ലിംഗത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതിനെയാണ് നമ്മളെന്ത് പറയുക? സലിംഗം എന്ന് പറയുന്നത്. സലിംഗ ബഹുവചനം എന്ന് പറയുന്നത് നമുക്ക് ലിംഗത്തെ തിരിച്ചറിയാൻ കഴിയുന്നതിനെയാണ്. ഓക്കെ, അപ്പോൾ ആ ലിംഗ നമുക്ക് തന്നിട്ടുള്ള ഓപ്ഷനിൽ നമുക്കതിൽ ആണാണോ പെണ്ണാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അത് പെൺകുട്ടി പെണ്ണാണ് എന്ന് നമുക്കതിൽ എന്താണ് സ്ത്രീയാണ് അതിലുള്ളത് നമുക്ക് എന്താ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് അല്ലേ. അമ്മമാർ, അമ്മമാർ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീയാണ് ഉള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇനി പുരുഷന്മാർ, പുരുഷനാണ് അല്ലെങ്കിൽ ആണാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇനി കാളകൾ, കാള എന്ന് പറയുന്നത് എന്താണ്? പശുവാണ് ഇതിൽ സ്ത്രീയായിട്ട് വരുന്നത്, സ്ത്രീലിംഗമായിട്ട് വരുന്നത്. കാള എന്താണ്? പുല്ലിംഗമാണ്. ഓക്കെ, അപ്പം നമുക്കത് അതിൽ ആണാണോ പെണ്ണാണോ എന്ന് നമുക്കത് നോക്കിയിട്ട് തന്നെ തിരിച്ചറിയാൻ പറ്റും. കൊമ്പനാന, കൊമ്പൻ എന്ന് പറഞ്ഞാൽ ആണിനെയാണ് സൂചിപ്പിക്കുന്നത് നമുക്കറിയാം. പിടിയാന എന്നാണെങ്കിൽ അത് പെണ്ണിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പം അങ്ങനെ നമുക്ക് ലിംഗം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് സലിംഗം എന്ന് പറയുന്നത്. ഇനി അലിംഗം, അലിംഗം എന്ന് പറയുന്നതാണ് ലിംഗം ഇല്ല എന്നല്ല അർത്ഥം, ലിംഗം ഏതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ആണാണോ ഉള്ളത് പെണ്ണാണോ ഉള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറയുകയാണ് ജനങ്ങൾ എന്ന് പറയാണ്, അല്ലെങ്കിൽ ജനം എന്ന് പറയാണ്. അപ്പം അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അത് ആരാണെന്ന് കൃത്യമായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളതിനെയാണ് അലിംഗം എന്ന് പറയുന്നത്. അപ്പം കുട്ടികൾ എന്ന് പറയുമ്പം, അധ്യാപകർ എന്ന് പറയുമ്പം, വക്കീലന്മാർ എന്ന് പറയുമ്പം, ഓക്കെ, അങ്ങനെയുള്ളത് അതാണ് അലിംഗം. ഇനി പൂജകം, പൂജകം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂജിച്ച്, അതായത് ബഹുമാനാർത്ഥത്തിൽ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. പൂജകം എന്നതുകൊണ്ട് ഇവിടെ സത്യത്തിൽ ഇവിടെ എത്ര ആളുകളേ ഉള്ളൂ? ആകെ ഒരാളേ ഉള്ളൂ. പക്ഷെ അയാളോടുള്ള ബഹുമാനാർത്ഥം നമ്മൾ എന്ത് ചേർക്കുന്നു? അയാൾ ബഹുവചന രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വൈദ്യർ എന്ന് പറയാണ്. അപ്പം ഞാൻ വീട്ടിൽ നമുക്കൊരു അസുഖമായിട്ട് ഞാൻ വൈദ്യരുടെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒന്നിലധികം വൈദ്യന്മാരുണ്ടോ? ഇല്ല, അവിടെ ഒരാളേ ഉള്ളൂ. പക്ഷെ നമ്മൾ അയാളോടുള്ള ബഹുമാനാർത്ഥം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അർ എന്നുള്ള ബഹുവചന പ്രത്യയം ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഗുരുക്കൾ എന്ന് പറയുന്നതും, ഗുരുക്കളെടുത്ത് എന്ന് നമ്മൾ പറയില്ലേ, ഇപ്പോൾ കളരിയൊക്കെ പഠിക്കുന്ന ആൾക്കാർ ഗുരുക്കളെടുത്ത് എന്ന് പറയും. ഗുരുക്കൾ പറഞ്ഞാൽ ആകെ ഒരാളുള്ളൂ, പക്ഷേ അയാളോടുള്ള ബഹുമാനാർത്ഥം നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? ഗുരുക്കൾ എന്ന് ഉപയോഗിക്കുന്നു. അപ്പോൾ ദ്രോണർ, ഭീഷ്മർ എന്നൊക്കെ പറയുന്നത് എന്താണ്? ബഹുമാനാർത്ഥത്തിലാണ്. പിന്നെ സ്വാമികൾ എന്ന് പറയുന്നത്, ആചാര്യർ എന്ന് പറയുന്നത് ഒക്കെ എന്താണ്? ബഹുമാനാർത്ഥത്തിലാണ്. അങ്ങനെയുള്ളതിനെയാണ് പൂജക ബഹുവചനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? ഇനി താഴെ തന്നിരിക്കുന്നതിൽ ചുട്ടെഴുത്ത് എന്ന വിഭാഗത്തിൽ പെടാത്ത അക്ഷരം. നമ്മൾ നേരത്തെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു അല്ലേ? ഇനി ഇത് സ്വരാക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചുട്ടെഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ചൂണ്ടിക്കാണിക്കാനുള്ള എഴുത്താണ് അല്ലേ? ചൂണ്ടിക്കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അല്ലേ, അവിടെ, പിന്നെ ഇവിടെ, എവിടെ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പം അതൊക്കെ എന്താണ്? ചൂണ്ടിക്കാണിക്കണം. അത്, ഇത്, ഏത് എന്നൊക്കെ ചോദിക്കുന്നത് എന്താ? ചൂണ്ടിക്കാണിക്കുന്നതിനുള്ളതാണ്. അപ്പോൾ ഇതിൽ ചുട്ടെഴുത്തായിട്ട് വരുന്നത് ആ, ഈ, എ. ഇതാണ് ചുട്ടെഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ നോക്കൂ, നമുക്ക് ആ, ഇ, എ ഒഴിച്ചുള്ള ഓ ആണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. ചുട്ടെഴുത്തിൽ പെടാത്തത് ചോദിക്കുന്നത്. ചുട്ടെഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചൂണ്ടിക്കാണിക്കാനുള്ള എഴുത്താണ്. ചൂണ്ടിക്കാണിക്കാനുള്ള എഴുത്താണ് ആ, ഇ, എ. ഓക്കെ, ഇനി ഇതിൻ്റെ മറ്റൊരു ഇതും കൂടി പറയുകയാണെങ്കിൽ ഇതെന്താണ്? സർവനാമങ്ങൾ കൂടിയാണ്. ഇവയെല്ലാം എന്താണ്? സർവനാമങ്ങൾ കൂടിയാണ്. സർവനാമം എന്ന് പറഞ്ഞാൽ ഒന്നിന് പകരം ഉപയോഗിക്കാവുന്നത്. അപ്പം അത്, ഇത്, ഏത്, അവൻ, ഇവൻ, എവൻ എന്നൊക്കെ ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി ചെറുപയർ എന്ന സമസ്ത പദത്തിലെ ഭേദകം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? അപ്പം നമ്മൾ ഇവിടെ പഠിക്കേണ്ടത് എന്താണ്? ഭേദകമാണ്. ഭേദകം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത് വിശേഷണമാണ്. ഓക്കെ, ഭേദകം എന്നാൽ വിശേഷണം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ നമ്മളിപ്പോൾ എന്തിനെങ്കിലും ഇപ്പം നല്ല കുട്ടി, നല്ല കാട്, നല്ല സിനിമ എന്നൊക്കെ പറയും അല്ലേ? അല്ലെങ്കിൽ മിടുക്കനായ കുട്ടി, ഇനിയോ അതല്ലെങ്കിൽ നമ്മളെന്ത് പറയും? സുന്ദരമായ പൂവ്, മനോഹരമായ പൂവ് എന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ് ഭേദകം. അപ്പോൾ വിശേഷണം എന്നുള്ളതിൻ്റെ മറ്റൊരു പേരാണ് ഭേദകം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യം നോക്കൂ, ചെറുപയർ എന്ന സമസ്ത പദത്തിലെ ഭേദകം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? സമസ്ത പദം നമ്മൾ സമാസത്തിലാണ് പഠിക്കുന്നത് കേട്ടോ. സമസ്ത പദം പറഞ്ഞാൽ രണ്ട് പദങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ചോദ്യത്തിൽ ചെറുപയർ എന്നുള്ളത് ഏത് ഇതിലാണ് ഉൾക്കൊള്ളുന്നതെന്ന്, വിഭാവകമാണോ, പാരിമാണികമാണോ, ശുദ്ധമാണോ, സാർവനാമികമാണോ? അപ്പോൾ നമുക്ക് ശുദ്ധമാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ശുദ്ധം? മറ്റുള്ളത് എന്തായില്ല? അപ്പോൾ എന്താണ് ശുദ്ധം എന്ന് നോക്കാം. ശുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകൃതി രൂപത്തിൽ തന്നെ നാമത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്ത്? ശുദ്ധം എന്ന് പറയും. ഇപ്പോൾ ഇവിടെ നാമം എന്ന് പറയുന്നത് പയറാണ്. പയർ. ഓക്കെ, നമുക്ക് തന്നിട്ടുള്ള ചോദ്യത്തിലാണെങ്കിൽ പയറാണ് ഇവിടുത്തെ നാമമായിട്ട് വരുന്നത്. അപ്പോൾ ചെറു എന്നുള്ളത് എന്താണ്? അതൊരു പ്രകൃതിയാണ്. അതൊരു പ്രകൃതിയാണ്, അതായത് ഒരു ധാതുവാണ്. അതായത് ചെറുത് എന്നുള്ളതിൻ്റെ ധാതുവാണ് ചെറു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് പ്രകൃതി രൂപത്തിൽ തന്നെ എന്തിനോട് ചേർന്ന് നിൽക്കുന്നു? നാമത്തിനോട് ചേർന്ന് നിൽക്കുന്നു. ഓക്കെ, അതിനെയാണ് ശുദ്ധം എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ തന്നിട്ടുള്ള നൻ എന്നുള്ളതിന് നന്മുത്ത് എന്ന് പറയുന്നു. നൻ പറഞ്ഞാൽ നല്ലത്, നല്ലതിൻ്റേതാണ്, നല്ലത് എന്നുള്ളതിൻ്റെ പ്രകൃതിയാണ് അല്ലെങ്കിൽ ധാതുവാണ് നൻ എന്ന് പറയുന്നത്. ചെന്നിറം എന്നതിലെ ചെം എന്ന് പറയുന്നതും എന്താണ്? ഒരു പ്രകൃതിയാണ്. ഇനി സാർവനാമികം നമ്മൾ നേരത്തെ പറഞ്ഞു. സാർവനാമികം ഒരു വിശേഷണമാണ് അല്ലെങ്കിൽ ഒരു ഭേദകമാണ്. സർവനാമം എങ്ങനെയാണ് ഭേദകമായിട്ട് വരുന്നത്? ആ പ്ലസ് ഇടം അവിടം, ഇ പ്ലസ് ഇടം ഇവിടം, എ പ്ലസ് ഇടം എവിടം, പിന്നെ ആ പ്ലസ് കാലം അക്കാലം, ഇ പ്ലസ് കാലം ഇക്കാലം, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അത് സർവനാമം. അതായത് ആയും ഈയും എയും എവിടെ വരുന്നോ അതൊക്കെ എന്താണ്? സർവനാമങ്ങളാണ്, അല്ലെങ്കിൽ അത് ചുട്ടെഴുത്തുകളാണ്. അപ്പോൾ ഓപ്ഷൻ നോക്കിയിട്ട് ചുട്ടെഴുത്താണോ സർവനാമമാണോ നോക്കിയിട്ട് ക്ലിയർ ആക്കി എഴുതുക.
ഇനി സാംഖ്യം. സാംഖ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പേര് സൂചിക്കുന്നത് സംഖ്യ, സംഖ്യ എന്നതുകൊണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള ഉദാഹരണത്തിൽ പ്രത്യേകമായിട്ടൊരു സംഖ്യ എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് സാംഖ്യമാണ്. ഭേദം, അതിൻ്റെ ഭേദകം ഏതാണെന്ന് ചോദിച്ചാൽ സാംഖ്യമാണ് നമുക്കറിയാം. ഒരു പശു, അപ്പോൾ ഒന്ന് എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. എട്ടുകാലി, എട്ട് എന്നെടുത്ത് പറയുന്നുണ്ട്. പഞ്ചമുഖം, പഞ്ചം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരുന്നത് നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്ത് വെക്കുക. പഞ്ചം എന്ന് പറഞ്ഞാൽ 5 എന്നാണ് അർത്ഥം. ഷഡ്ഭുജം എന്ന് പറഞ്ഞാൽ 6 എന്നാണ് അർത്ഥം. അഷ്ടകം എന്ന് പറഞ്ഞാൽ 8 എന്നാണ് അർത്ഥം. നവരത്നങ്ങൾ, നവം എന്ന് പറഞ്ഞാൽ 9 എന്നാണ് അർത്ഥം. ഓക്കെ, അത് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക. ക്ലിയർ? അപ്പോൾ അതാണ് സാംഖ്യം, സംഖ്യ വരുന്നത്. ഇനി പാരിമാണികം. ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് സാംഖ്യവും പാരിമാണികവുമാകും. അപ്പോൾ സാംഖ്യം എന്ന് പറഞ്ഞാൽ സംഖ്യ തന്നെയാണ്, ഒരു സംഖ്യ എടുത്തു പറയുന്നതാണ്. പാരിമാണികം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അളവാണ്, അളവിനെ കുറിക്കുന്നതാണ്. ഇപ്പോൾ നാഴി അരി, ഇപ്പോൾ നാഴി എന്ന് പറഞ്ഞാൽ നമ്മൾ അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഉരി പാല്, ഉരി പാല് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരളവ് തന്നെയാണ് ഉരി എന്ന് പറയുന്നത്. ഈ ഇരുനാഴി എന്നൊക്കെ നമ്മൾ പറയുന്നത് അല്ലേ. ഓക്കെ, ഇനി വിഭാവകം. വിഭാവകം എന്ന് പറഞ്ഞാൽ സ്വഭാവമാണ് കേട്ടോ. സ്വഭാവം. ഇപ്പം മനോഹരമായി പാടി, ഇപ്പം പാടുന്ന, പിന്നെ സമർത്ഥനായ കുട്ടി എന്ന, മിടുക്കനായ കുട്ടി, അതൊക്കെ എന്താണ്? ആ കുട്ടീൻ്റെ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നതാണ് അങ്ങനെയുള്ളത്. ഇനി നാമാങ്കജം. നാമാങ്കജം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പറയുന്നത് പേരച്ചം തന്നെയാണ്. ക്രിയാങ്കജം എന്ന് പറയുന്നത് എന്താണ്? വിനയച്ചമാണ്. നാമാങ്കജം എന്ന് പറഞ്ഞാൽ വെളുത്ത മുണ്ട്, അതായത് മുണ്ട് എന്നുള്ള നാമത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ത് ഇതാക്കുന്നു? വെളുത്ത. വെളുത്ത എന്നുള്ളത് എന്താണ്? ഒരു ക്രിയയാണ്. വെളുക്കുക എന്നുള്ളതിൽ നിന്നുണ്ടായ നാമമാണ് വെളുത്ത എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് നാമാങ്കജം. ഇനി ഇവിടെ രണ്ട് സ്ഥലത്ത് എന്താണ് ക്രിയാങ്കജം? രണ്ട് ക്രിയകളാണുള്ളത്. രണ്ട് ക്രിയ ഒരുമിച്ച് വന്നാൽ നമുക്കതിനെന്ത് പറയാം? വിനയച്ചം എന്ന് പറയാം. അതോടൊപ്പം തന്നെ അത് ക്രിയാങ്കജം കൂടിയാണ്. ക്ലിയർ? ഇനി ലാസ്റ്റ് ചോദ്യം, കൃതിയുടെ ഭൂതകാല രൂപത്തിൽ നിന്നുണ്ടാകുന്ന വിനയച്ചം ഏത്? അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വിനയച്ചം എന്ന് പറഞ്ഞാൽ കൃതിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൃതിനെ തന്നെ അല്ലെങ്കിൽ വിനയച്ചത്തെ തന്നെ നമുക്ക് വീണ്ടും അഞ്ചായിട്ട് തരംതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഓരോന്നും നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് മുൻവിനയച്ചമാണ്. മുൻവിനയച്ചം. അപ്പോൾ എന്താണ് മുൻവിനയച്ചം നോക്കാം. മുൻവിനയച്ചം എന്ന് പറഞ്ഞാൽ ഭൂതകാല രൂപമാണ്. ഭൂതകാല രൂപം, ഭൂതകാലം. ഇപ്പം പാടി, പാടി എന്ന് പറഞ്ഞാൽ ഭൂതകാലമാണല്ലേ. ചാടി, ഓടി, പോയി, എന്താ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് എന്താണ്? ഭൂതകാലം. അപ്പോൾ ഭൂതകാലം വരുന്നത് എന്താണ്? മുൻവിനയച്ചമാണ്. ഇനി പിൻവിനയച്ചം എന്ന് പറഞ്ഞാൽ ആൻ എന്നുള്ള പ്രത്യയം വരുന്നത്. അപ്പം ഇങ്ങനെ നോക്കൂ, നിങ്ങൾ പറയുന്ന ഞങ്ങൾക്ക് തരുന്ന ഉദാഹരണത്തിൽ രണ്ട് ക്രിയകളുണ്ടാവും കേട്ടോ. രണ്ട് ക്രിയകളുണ്ടാവും. അപ്പം ആ രണ്ട് ക്രിയകളിൽ ആദ്യത്തെ ഭാഗമാണ് നിങ്ങൾ ഇതിൻ്റെ എന്തായിട്ട് നോക്കേണ്ടത്, ആൻസറായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ഭാഗത്തിൽ നിങ്ങളിതിനെ കൺസിഡർ ചെയ്യേ വേണ്ട. ആദ്യത്തെ ഭാഗം നോക്കിയിട്ടാണ് ഇത് ഏത് വിനയച്ചമാണ് എന്ന് നിങ്ങൾ കണ്ടെത്തുന്നത്. അപ്പം ഞാൻ പറയാണ്, വരാൻ പറഞ്ഞു.
വരാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇത് ഏത് വിനയച്ചാണെന്ന് ചോദിച്ചാൽ വരാൻ എന്നുള്ളതും എന്താണ്? ക്രിയയാണ്. പറഞ്ഞു എന്നുള്ളതും ക്രിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇതിപ്പോൾ എങ്ങനെയാണ് കണ്ടെത്തുകയെന്ന്. അപ്പം നിങ്ങൾ ഏത് കൺസിഡർ ചെയ്യരുത്? ഈ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും കൺസിഡർ ചെയ്യരുത്. അതായത് രണ്ടാമത്തെ ഭാഗത്തിൽ വരുന്ന ക്രിയ ഒരിക്കലും കൺസിഡർ ചെയ്യരുത്. ആദ്യ ഭാഗം നോക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ഏത് വിനയച്ചമാണ് എന്ന് നോക്കാൻ. അപ്പോൾ അങ്ങനെ ഏത് വിനയച്ചമാണ് എന്ന് നോക്കണമെങ്കിൽ നിങ്ങൾക്കതിൻ്റെ പ്രത്യയം അറിയണം. അപ്പോൾ ആൻ എന്നുള്ള പ്രത്യയം വരുന്നത് ഏതിലാണ്? പിൻവിനയച്ചതിലാണ്. അതായത് വരാൻ പറഞ്ഞു പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടില്ല, അത് ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നതാണ് പിൻവിനയച്ചം. ഇനി തൻവിനയച്ചം. തൻവിനയച്ചം എന്ന് പറയുന്നതാണ് അതിൻ്റെ പ്രത്യയമാണ് എ അവേ. അപ്പം കാണേ പറഞ്ഞു, കേൾക്കേ പറയാം, പിന്നെ കാണവേ പറഞ്ഞു, കേൾക്കാവേ പറഞ്ഞു. അങ്ങനെ എയും അവയും വരുന്നത് എന്താണ്? തൻവിനയച്ചമാണ്. ഇനി നടുവിനയച്ചം. നടുവിനയച്ചത്തിൻ്റെ പ്രത്യയങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അ, ക, ഉ, ക. അപ്പോൾ പറ എന്ന് പറയുന്നത് പറ, കാണ എന്ന് പറയുന്നത് അല്ലേ. ഇനി പറക, കാണുക, പിന്നെ പറയുക, കാണുക എന്ന് പറയുമ്പോൾ മൂന്ന് പ്രത്യയങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ പ്രത്യയങ്ങൾ വരുന്നതാണ് നടുവിനയച്ചം. ഈ പാക്ഷിക വിനയച്ചം. പാക്ഷിക ഇൽ, കിൽ, ഉക്കിൽ, ആലാണ് ഇതിൻ്റെ പ്രത്യയം. കാണിൽ അല്ലെങ്കിൽ കേൾക്കിൽ എന്ന് പറയുന്നത്. കാൺകിൽ, കേൾക്കിൽ, കാണുകിൽ, കേൾക്കുകിൽ, പറഞ്ഞാൽ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് പാക്ഷിക വിനേച്ചം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഓരോ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ, എല്ലാവരും ക്വാളിഫൈ ചെയ്യട്ടെ. വീണ്ടും നമുക്ക് മറ്റൊരു ക്ലാസ്സായിട്ട് വരാം. Thank.